ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ തിബിലിസിയിലെ രണ്ടാം ദിവസം ആരംഭിക്കുകയാണ്. ഒരു ചായയോ കാപ്പിയോ എല്ലാം കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി രാവിലെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇന്നൊരു മോർണിംഗ് വാക്കിന് പ്ലാനില്ല, കാരണം രാവിലെ തന്നെ ഈ ഓൾഡ് സിറ്റി കുറച്ച് നടന്ന് കവർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ ഒരു വാക്കാണല്ലോ. നടുക്ക് സെയിൻറ്റ് ജോർജിൻ്റെ പ്രതിമ, രാവിലത്തെ സൺലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ഗോൾഡിനൊക്കെ നല്ലൊരു ഷൈനിങ്. അതുകൊണ്ട് സെയിൻറ്റ് ജോർജിനെ രാവിലെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു 6:30-യോടുകൂടി പുറത്തിറങ്ങി. കോഫി കിട്ടുന്ന കടയൊന്നും ഓപ്പണായില്ല. അപ്പോൾ അവിടുന്ന് പതുക്കെ നമ്മൾ താഴോട്ട് നടക്കാൻ തുടങ്ങി. ഇന്നലെ കഴിക്കാൻ പോയ റോഡിൽ കൂടെ താഴോട്ട് കുറച്ച് നടന്നു. ഇതെല്ലാം ഓൾഡ് ടൗണിൻ്റെ ഭാഗങ്ങളാണ്. ഓൾഡ് ടൗണിൽ കൂടുതലും പഴയ ടൈപ്പ് ബിൽഡിങ്ങുകളൊക്കെയാണ്. വീതി കുറഞ്ഞ ചെറിയ വഴികളാണ്. പലയിടത്തും പ്ലാസ്റ്ററിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഇഷ്ടികയൊക്കെ ശരിക്ക് കാണാം. മതിലുകളിലൊക്കെ മുദ്രാവാക്യങ്ങളൊക്കെ ധാരാളം എഴുതി വെച്ചിട്ടുണ്ട്.
എവിടെയോ പാട്ട് കേൾക്കുന്നു. വീക്കെൻഡ് പാർട്ടി കഴിഞ്ഞില്ല. രസമുണ്ട്. ബാൽക്കണി, ആൾക്കാർ റോഡിലേക്ക് തള്ളി നിൽക്കുന്ന ബാൽക്കണി.
പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രി പോലെ രാവിലെ അത്ര ആക്റ്റീവ് അല്ല. സാധാരണ ഈ റീജിയനിലൊക്കെ ടിപ്പിക്കൽ ഏരിയയിൽ അങ്ങനെയാണ്, ആൾക്കാർ കുറച്ച് രാവിലെ ലേറ്റ് ആയിട്ടാണ് എണീക്കാൻ തോന്നുന്നു. ടൂറിസ്റ്റുകളൊക്കെ ആണെങ്കിലും ഒരു 8-9 മണിയൊക്കെ ആകുമ്പോഴാണ് കൂടുതലും പുറത്തേക്ക് വരുന്നതെന്നാണ് തോന്നുന്നത്. രാവിലെ നടന്നപ്പോൾ അതുകൊണ്ട് വഴിയിൽ അങ്ങനെ അധികം ടൂറിസ്റ്റുകളെ ഒന്നും കണ്ടില്ല.
വലിയ മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ലായിരിക്കും ഇങ്ങനെ ആയതുകൊണ്ട്. ടാറും കോൺക്രീറ്റും ഒന്നുമല്ല. അപ്പോൾ പൊട്ടിപ്പൊളിയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇച്ചിരി പരുക്കനാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ വിൻ്ററിലൊക്കെ ആണെങ്കിലും വല്ല സ്നോയൊക്കെ ആണെങ്കിലും ഇച്ചിരി കൂടെ ഗ്രിപ്പ് കാണും. ഹോട്ടൽ രസമുണ്ട്. കലങ്ക.
ഏതോ ഒരു നമസ്തേ ഹോസ്റ്റൽ, ഇന്ത്യൻസിൻ്റെ ആണോ അതോ ഇനി ഇന്ത്യൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ളതാണോ അറിയില്ല. ഈ ചെറിയ വീടുകളുടെ എല്ലാം ബാൽക്കണിയിലും പാരപ്പറ്റ് വാളിൽ കൂടെ എല്ലാം നമ്മുടെ മുന്തിരിവള്ളികൾ ധാരാളം കയറി കിടപ്പുണ്ട്. അതൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. മുന്തിരിയിലെല്ലാം കായ് പിടിച്ചിട്ടുണ്ട്, പക്ഷെ പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു. വൃത്തിയുള്ള ചെറിയ സ്ട്രീറ്റുകളാണ്. ഫുള്ള് നമ്മുടെ ഈ കല്ല് പാകിയ, ഈ കോബിൾ സ്റ്റോൺ പാതെന്ന് പറഞ്ഞ പോലെ കല്ല് പാകിയ നല്ല വൃത്തിയുള്ള സ്ട്രീറ്റുകളാണ്. അപ്പൊ ആദ്യം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ narikalafort എന്ന് പറഞ്ഞൊരു പഴയ ഒരു കോട്ടയുണ്ട്, narikalafort. മാപ്പിട്ട് നോക്കിയപ്പോൾ നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു 1 കിലോമീറ്റർ ചില്ലറ ഉള്ളായിരുന്നു. എന്നാ പിന്നെ ആദ്യം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു വെയിൽ കൂടുന്നതിന് മുമ്പ്. പക്ഷെ ഓൾറെഡി 7 മണിയായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. സമ്മർ ആയതുകൊണ്ട് ചൂടും കൂടുതലാണ് ഇവിടെ.
അതുകൊണ്ട് ഓൾറെഡി വേർക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ നരിക്കല ഫോർട്ട് റിനോവേഷൻ നടക്കുകയാണ്. അതുകൊണ്ട് അകത്തേക്ക് എൻട്രി ഇല്ല, ജസ്റ്റ് പുറത്തുനിന്ന് അതിന്റെ കാഴ്ചകളൊക്കെ കാണാനേ പറ്റുള്ളൂ. അപ്പോൾ ഫോർട്ടിന്റെ മുകളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ താഴോട്ടുള്ള മനോഹരമായ ദൃശ്യമാണ്. ബ്രിഡ്ജൊക്കെ ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് നല്ലൊരു ചർച്ചൊക്കെ ഉണ്ട്. ആ ദൂരെ കാണുന്നതാണ് കത്തീഡ്രൽ. അത് നമുക്ക് സ്കൂട്ടർ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പൊ ഇതാണ് നരിക്കല ഫോർട്ട്. ഈ നരിക്കല ഫോർട്ടൊക്കെ ഒരു 4-ാം സെഞ്ചുറിയിലെ രാജാക്കന്മാർ സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറയുന്നത് ഇതിന്റെ പണി. അപ്പൊ അത്രയ്ക്കും പഴക്കമുള്ള ഒരു ലൊക്കേഷനാണ്. പക്ഷെ അത് കഴിഞ്ഞ് പല ആക്രമണങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് പേർഷ്യൻസിന്റെ കയ്യിലായിരുന്നു, പിന്നെ മംഗോൾ ആക്രമണം ഉണ്ടായി, പിന്നെ അത് കഴിഞ്ഞ് ഇറാനിയൻസ് വന്നു. അപ്പൊ ഈ മംഗോളിയൻസ് ആണ് ഇതിന് നരിഖില. ഖില എന്ന് പറയുമ്പം ഒരു അറബിക് വേർഡാണ്. അത് അറബിയിലും ഉറുദുവിലും ഹിന്ദിയിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ ലാൽ ഖില എന്ന് പറഞ്ഞ റെഡ് ഫോർട്ടാണ്. നരിഖില എന്നുള്ള പേര് കൊടുത്തത് മംഗോളിയൻസ് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അത് അതിന്റെ ഒരു ഒഫീഷ്യൽ നെയിം പോലെ ആയി. അത് ലോക്കലൈസ് ചെയ്തപ്പോഴത്തേക്ക് നരി ഖില എന്നുള്ളത് അത് സംയോജിച്ചാണ് ഇപ്പൊ ഈ നരിക്കല എന്ന് പറയുന്നത്. ഈ നരിക്കല ഫോർട്രസ് എന്ന് പറയുന്നത് ആക്ച്വലി രണ്ട് വാൾ പോലെയാണ്. അപ്പൊ ഒരു സൈഡ് ബൊട്ടാണിക്കൽ ഗാർഡനും ഒരു സൈഡ് അവരുടെ ഈ ടിബിലിസിയിൽ ഒത്തിരി സൾഫർ ബാത്തുകളുണ്ട്. സൾഫർ ബാത്ത് സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് പോകണം. അത് രണ്ടും കൂടെ ഡിവൈഡ് ചെയ്യുന്ന രീതിയിലാണ് ഈ നരിക്കല ഫോർട്രസിന്റെ രണ്ട് വാളും. ഒരു സൈഡ് ബൊട്ടാണിക്കൽ ഗാർഡനും ഒരു സൈഡ് ഈ സൾഫർ ബാത്തെല്ലാം. അപ്പൊ അവിടെ ഒരു സെയിന്റ് ആൻഡ്രൂസ് ചർച്ചും ഉണ്ട് അതിനകത്ത് തന്നെ. പഴയ ഒരു പള്ളിയാണ്, അത് പുതുക്കി പണിതാണ്. അവിടെ ഒരു 10-15 മിനിറ്റ് ഒക്കെ ചുറ്റിക്കറങ്ങിയിട്ട് പതുക്കെ താഴോട്ട് തന്നെ നടന്നു. ജോർജിയയിൽ ധാരാളം, പിന്നെ ടിബിലിസിയിൽ പ്രത്യേകിച്ച് പറയണ്ട, ഇവിടെ പോയ പഴയതും പുതിയതുമായ ധാരാളം ചർച്ചുകളുണ്ട് ജോർജിയയിൽ. പ്രിഡോമിനന്റ്ലി ഒരു ക്രിസ്ത്യൻ കൾച്ചർ ആയതുകൊണ്ട് ധാരാളം പള്ളികൾ അവിടെ ഇവിടെയെല്ലാം ഉണ്ട്.
വൈനില്ലാണ്ട് എന്ത് ജോർജിയ അല്ലേ? എവിടെ തിരിഞ്ഞാലും വൈനിൻ്റെ ഒരു ആധിക്യമാണ്. കാലി ബോട്ടിൽ വരെ അടുക്കി വെച്ചേക്കുവാണ്. Wine, wine, wine.
അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്നുള്ള കണക്കൂട്ടിൽ പതുക്കെ നമ്മൾ വീണ്ടും ആ ഫ്രീഡം സ്ക്വയറിന്റെ ആ ഡയറക്ഷനിലാണ് നടക്കുന്നത്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്കിനി വേണം ഇതിനടുത്ത് നടന്നു തന്നെ പോകാൻ പറ്റിയ ഒരു ഫേമസ് സ്ഥലം കൂടെ ഉണ്ട്. അതാണ് മദർ ഓഫ് ജോർജിയ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു സ്റ്റാച്യു ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പതുക്കെ മദർ ഓഫ് ജോർജിയ കാണാമെന്നുള്ള ഐഡിയ ആണ്. ഇതിവിടുത്തെ ഒരു ഇസ്രായേലി സെറ്റിൽമെന്റ് ആണോ ഒരു സിനഗോഗ മറ്റോ ആണെന്ന് തോന്നുന്നു. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിൽ മരിച്ചവരെ ഓർക്കാനുള്ള ചെറിയൊരു ഇതാണെന്ന് തോന്നുന്നു. ധാരാളം ചെറിയ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ദൂരെ കാണുന്നതാണ് മദർ ഓഫ് ജോർജിയയുടെ സ്റ്റാച്യു. രാവിലെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്, തിരക്കൊന്നുമില്ല റോഡിൽ. സൈഡിൽ കൂടെ കാറുകളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നു. ഫുട്പാത്തൊക്കെ പൊതുവെ ഫ്രീ ആണ്.
അപ്പോൾ അങ്ങനെ രാവിലെ കുഴപ്പമില്ല. നമ്മൾ നേരത്തെ ഒരു 6:30 എണീറ്റ് 7 മണിക്കുള്ളിൽ റൂമിന് പുറത്ത് വന്ന കാരണം കുറച്ച് നടക്കാൻ പറ്റി. ഒരു മോർണിംഗ് വാക്കുമായി 2-2.5 കിലോമീറ്ററോളം നടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചാലും ഒന്നുകൂടെ റൂമിലേക്ക് പോയിട്ട് ഫ്രഷായി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് പതുക്കെ ബാക്കി ലോക്കൽ അട്രാക്ഷനൊക്കെ കാണാൻ പോകണം. സ്കൂട്ടറുകാരൻ പറഞ്ഞത് 11 മണിക്ക് വരാനാണ് പറഞ്ഞത്. കാരണം സ്കൂട്ടറിനൊരു ഫോൺ ഹോൾഡർ വെക്കണം, പിന്നെ ഓയിൽ ചെക്കിങ്ങോ എന്തൊക്കെയോ ബേസിക് ചെക്കിങ്ങൊക്കെ ചെയ്തിട്ട് 11 മണിക്ക് കയറാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് സമയമുണ്ട്. അടുത്തുള്ള എന്തെങ്കിലും കണ്ടിട്ട് സ്കൂട്ടർ കിട്ടിക്കഴിഞ്ഞ് പിന്നെ വേണം കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാൻ.
ഹണി, ജോർജിയയിലെ ഹണി ഫേമസ് ആണ്. ഇപ്പോൾ ടിബിലിസി ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് വിവിധ തരത്തിലുള്ള ഹണിയൊക്കെ ഡിസ്പ്ലേയിലുണ്ട് കടയിൽ. നമ്മുടെ നാട്ടിലെ റേറ്റ് വെച്ച് നോക്കുമ്പം ഹണിക്ക് ഇവിടെ വില കൂടുതലാണ്.
മണി എക്സ്ചേഞ്ചിന് ഒരു പഞ്ഞവും ഇല്ലെന്നുള്ളതാണ്. ഏത് കോർണർ തിരിഞ്ഞാലും നമുക്ക് ഡോളറോ യൂറോ ഒക്കെ ചേഞ്ച് ചെയ്യാൻ പ്രശ്നമില്ല. എല്ലാ കോർണറിലും ഉണ്ട്. ബാക്കുവിൽ അങ്ങനെ ഇല്ലായിരുന്നു.
സൂപ്പർ മാർക്കറ്റുകളൊക്കെ പതുക്കെ തുറന്നു വരുന്നു. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മേടിച്ചുകൊണ്ട്, രാവിലെ റെസ്റ്റോറൻറ്റുകളൊന്നും അധികം ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ലോക്കൽ ബ്രെഡും ഫ്രൂട്ട്സും ഒക്കെ മേടിച്ച് നേരെ ഹോം സ്റ്റേയിൽ പോയിരുന്ന് കഴിച്ചു. കഴിച്ചിട്ട് താഴോട്ടിറങ്ങി. ഇപ്പോൾ സമയം ഒരു 8:30 ആയിട്ടുണ്ട്. ഇവിടെ ഒരു മദർ ഓഫ് ജോർജിയ ഒരു സ്റ്റാച്യു ഉണ്ട്. അപ്പോൾ ആ സ്റ്റാച്യു ഒന്ന് കാണാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നേരെ നടക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. മദർ ഓഫ് ജോർജിയയിലേക്കുള്ള ചെറിയൊരു ഷോർട്ട് കട്ടാണിത്. ഇത് രസമുണ്ടല്ലോ, പഴയ സ്റ്റൈൽ സ്കൂട്ടർ, ഹോണ്ടയാന്ന് തോന്നുന്നു. ഒരു 60s kind of സ്കൂട്ടറാണ്. രണ്ട് സൈക്ലിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരും ലോങ് ടൂറിലാന്ന് തോന്നുന്നു. അവരും മാപ്പൊക്കെ നോക്കി ഓൾഡ് സിറ്റിയിലെ സ്ഥലങ്ങൾ കാണാനുള്ള തയ്യാറെടുപ്പിലാന്ന് തോന്നുന്നു.
ബത്ലേമി റൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വേണം മുകളിലോട്ട് പോകാൻ. കുറേ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറി കയറി മുകളിൽ ചെന്നാൽ മദർ ഓഫ് ജോർജിയ കാണാം.
അപ്പം മദർ ഓഫ് ജോർജിയയിലേക്കുള്ള ഒരു വഴിയിലാണ്. അന്ന് കുറച്ച് മുകളിലാണ്, ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് നടക്കണമെങ്കിൽ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറണം. കാറും ബൈക്കും ഉണ്ടെങ്കിൽ കുറച്ച് ചുറ്റിക്കറങ്ങി അതിൻ്റെ മുകളിൽ വരാം. പക്ഷെ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് നടക്കാൻ എളുപ്പമാണ്, അതുകൊണ്ട് അങ്ങോട്ട് നടന്നു. ഇവിടെ നിന്നും കത്തീഡ്രലിൻ്റെ നല്ല വ്യൂ ഉണ്ട്. അപ്പം അത് മദർ ഓഫ് ജോർജിയ അടുക്കാറാകുമ്പോൾ തന്നെ ചെറിയൊരു ചർച്ചുണ്ട്. അപ്പം ഇത് അതിലേക്കുള്ള വഴിയാണ്. ചർച്ചിനകത്ത് പക്ഷേ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. രാവിലത്തെ കുർബാന നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, സൗണ്ടൊക്കെ കേൾക്കാമായിരുന്നു. അപ്പോൾ അതും ക്രോസ് ചെയ്ത് നമ്മൾ ചെറിയൊരു പാത്ത് വേ പോലെയുണ്ട്, സ്റ്റെപ്സൊക്കെ ഉള്ള, അതിലെ കയറി അങ്ങോട്ട് നടക്കുകയാണ്.
അതാ നമ്മൾ ഇന്നലെ പോയ കേബിൾ കാർ കയറി മേളിൽ പോയ ലൊക്കേഷൻ. ഇന്നലെ രാത്രി കണ്ട ലൊക്കേഷനാണ് അവിടെ, ആ ടവറൊക്കെ ഉള്ളത്. നടക്കണ്ടാത്തവർക്ക് ഇങ്ങോട്ട് പോകാൻ കേബിൾ കാറുമുണ്ട് സിറ്റിയുടെ ആ സൈഡിൽ നിന്ന്. അതൊരു ഓപ്ഷൻ. ഇതാ നമ്മൾ രാവിലെ നടക്കാൻ പോയപ്പോൾ കണ്ട ഒരു പള്ളി, ഒരു കുരിശൊക്കെ നിൽക്കുന്നു.
അങ്ങനെ പതുക്കെ നമ്മൾ മദർ ഓഫ് ജോർജിയയുടെ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് എത്താറായി. കാർത്തുവിലീസ് ദേദ എന്നാണ് ഇതിൻ്റെ ജോർജിയൻ പേര്. Mother of Kartvel. Mother of Kartvel എന്ന് പറഞ്ഞാൽ മദർ ഓഫ് ജോർജിയൻസ് എന്നുള്ള അർത്ഥത്തിലാണ് മദർ ഓഫ് ജോർജിയ എന്നാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്.
വെയിൽ ഭയങ്കരമായിട്ടുണ്ട്. ഒരു കൊഴുത്ത പൂച്ച പോണു. എല്ലാവൻ ഇങ്ങനെ പോവാണ്.
ഇങ്ങോട്ടാടാ.
ഇത് ആക്ച്വലി 1958-ലാണ് ഇവിടെ പണിതത്. ഒരു ഓൾമോസ്റ്റ് 20 മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഇതിലിപ്പോൾ 2-3 രൂപമാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യം ഒരു തടി കൊണ്ടുള്ള ഒരു സ്ട്രക്ചറായിരുന്നു. ഒരു 1958-ൽ അങ്ങനെ പണിതെങ്കിലും അത് കഴിഞ്ഞ് പതുക്കെ അത് അലൂമിനിയം കൊണ്ട് കവർ ചെയ്തു. അപ്പോൾ കാറ്റും മഴയും വന്നത് നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവരത് അലൂമിനിയം കവർ ചെയ്ത് വീണ്ടും ഒന്ന് പുനർനിർമ്മാണം ചെയ്ത്. വീണ്ടും ഒരു 1997-ലോ മറ്റോ വീണ്ടും പുതിയതായിട്ടത് കൺസ്ട്രക്ട് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രം. ഇതിൻ്റെ ശില്പിയുടെ പേര് എലൂജ അമാഷുക്കലി എന്നാണ്. അപ്പോൾ അതിൻ്റെ കയ്യിൽ ഒരു കയ്യിലൊരു കോപ്പയ്ക്കകത്ത് വീഞ്ഞും മറ്റേ കയ്യിൽ ഒരു വാളുമായിട്ട് നിൽക്കുന്ന ഒരു ട്രഡീഷണൽ ജോർജിയൻ വുമണെയാണ് കാണിച്ചേക്കുന്നത്. അതിൻ്റെ അർത്ഥം അതിഥികളായിട്ട് വരുന്നവരെ സൽക്കരിക്കാൻ വേണ്ടി വൈൻ കൊടുക്കുന്നു, ശത്രുക്കളായിട്ട് വരുന്നവരെ എതിർക്കാൻ വേണ്ടി കയ്യിൽ വാളുമായിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു സിംബോളിക് മീനിങ് ആണ് അതിൻ്റെ. അപ്പോൾ അവിടുന്ന് പതുക്കെ നമ്മൾ താഴോട്ടിറങ്ങിയപ്പോഴത്തേക്ക് നല്ല വെയിലായി. ഓൾമോസ്റ്റ് മണി 10 മണി ആറായി. നല്ല വെയിലായതുകൊണ്ട് വേർത്ത് കുളിക്കാൻ തുടങ്ങി. കാര്യമായ വിശപ്പില്ല, പക്ഷെ നല്ല ദാഹം.
ലെർമൺടോവ് സ്ട്രീറ്റ്. ഓ എന്ന് പറയുമ്പം റഷ്യനാണ്. ലെർമൺടോവ് ഓ അവസാനിക്കുന്നതൊക്കെ റഷ്യൻ പേരുകളാണ്. ബ്രഷ്നേവ്, കലാഷ്നിക്കോവ്, ഗോർബച്ചേവ് എന്നൊക്കെ പറയുന്ന പോലെ ഓവിൽ തീരുന്നതാണ്.
രാവിലെ ചെറിയൊരു റെസ്റ്റോറൻ്റൊക്കെ ഓപ്പണായി. ചൂടിനെ മറികടക്കാൻ വേണ്ടി ഒരു തണുത്ത ബിയറൊക്കെ ആവാമെന്ന് വിചാരിച്ച് അവിടെ നിന്നൊരു ബിയറൊക്കെ മേടിച്ച് കുടിച്ചു. എന്നിട്ട് പതുക്കെ നമ്മുടെ സ്കൂട്ടറുകാരൻ്റെ അങ്ങോട്ട് പോയി. കാരണം സ്കൂട്ടർ റെഡിയായി കാണണം, 11 മണിക്ക് വരാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു പഴയ ടെസ്ലയാണോ എനിക്ക് തോന്നുന്നുണ്ട്, ആക്സിഡൻ്റ് ആയ ടെസ്ലയാണെന്ന് തോന്നുന്നു. ഇവിടെ കാറുകളൊക്കെ കൂടുതലും മറ്റ് കൺട്രീസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാണ്. പക്ഷേ സ്പെയർ പാർട്സ് കിട്ടാനൊക്കെ പാടാണ്. അതുകൊണ്ട് ഒത്തിരി കാറുകൾ ഇങ്ങനെ ഈ ബമ്പറും ഒക്കെ കെട്ടിവെച്ചുകൊണ്ട് ഓടുന്നതാണ്. പഴയ മോഡലൊക്കെ ആകുമ്പോൾ സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂട്ടർ എടുത്തിരിക്കുകയാണ്.
അപ്പം നമ്മൾ ടിബിലിസി റെന്റ് സ്കൂട്ടറിൽ വന്നു, സ്കൂട്ടർ എടുത്തു. സ്കൂട്ടർ എടുത്ത് അവിടുന്ന് നേരെ തിരിച്ചു. ആദ്യം നമുക്ക് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കത്തീഡ്രൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം കത്തീഡ്രലിൽ കുറച്ച് ദൂരമുണ്ട്, ഒരു 7-8 കിലോമീറ്റർ നമ്മളുടെ താമസ സ്ഥലത്ത് നിന്ന് പോകണം. അതുകൊണ്ട് ആദ്യം കത്തീഡ്രലായിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാണ്. ആദ്യത്തെ ഒരു ചെറിയ അറം മാറി വരണ 5-10 മിനിറ്റ് എടുക്കും. കാരണം ഒന്നാമത് നമ്മൾ സ്ഥിരം മോട്ടോർ സൈക്കിളാണ് ഓടിക്കുന്നത്, സ്കൂട്ടർ അധികം ഓടിച്ച് പരിചയമില്ല. രണ്ടാമത് ചെറിയ വഴികളെല്ലാം കോബിൾ സ്റ്റോൺ ആണ്. അപ്പം അതുകൊണ്ട് പതുക്കെ നോക്കിയൊക്കെ താഴോട്ട് ഇറങ്ങണം. ബൈക്ക് പോലെ നമ്മൾ ഗിയറിൽ ഓടിക്കാൻ പറ്റില്ല, ഗിയറില്ലാതെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് എൻജിൻ ബ്രേക്കിംഗ് ഒന്നുമില്ല, പതുക്കെ അങ്ങ് ഇറങ്ങുകയാണ്. അതുകൂടാതെ ഇവിടെ റൈറ്റ് സൈഡാണ് ഡ്രൈവിങ്. നമ്മൾ നേരത്തെ ലാവോയിലും വിയറ്റ്നാമിലും ഒക്കെ റൈറ്റ് സൈഡ് ഓടിച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആദ്യത്തെ ഒരു നമ്മുടെ തലച്ചോറിലേക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ കൂടെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്നുള്ളൊരു ബോധം വരണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഓടിച്ചെങ്കിലേ പതുക്കെ ഒന്ന് രജിസ്റ്റർ ആവുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ അരമണിക്കൂർ കുറച്ച് സൂക്ഷിച്ച് ഓടിക്കണം. നമുക്ക് ഈ ഡ്രൈവിങ് റൈഡിങ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ വരുന്നതുകൊണ്ട് അത്ര കോൺഷ്യസ് ആയിട്ടായിരിക്കില്ല വണ്ടി ഓടിക്കുന്നത്, അത് നാച്ചുറലി അങ്ങ് നടന്നോളും. പക്ഷേ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള മാറ്റം നമ്മുടെ ബ്രെയിൻ ഒന്ന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കുറച്ച് സമയം എടുക്കും.
കുഴപ്പമില്ല. അതുകൊണ്ട് ആദ്യം അധികം സ്പീഡൊന്നും എടുക്കാതെ പതുക്കെയാണ് പോണത്. സ്കൂട്ടർ നല്ല പവർഫുള്ളാണ്. 350 cc ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല പവറുണ്ട്. നാളെ ഇപ്പം നമ്മൾ റോഡ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഇതാണ് ബെറ്റർ ഓപ്ഷൻ തോന്നുന്നു. നമ്മളേതായാലും 150 cc എടുക്കാതെ ഈ 350 ccയുടെ സ്കൂട്ടർ എടുത്ത് നന്നായി. കാരണം ഹൈവേയിലൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് പോകാൻ പറ്റും. ഇത് ടിബിലിസിയിലെ കത്തീഡ്രലിലേക്കുള്ള വഴിയാണ്. സിറ്റിക്കകത്ത് തന്നെയാണ്, എന്നാലും ചെറിയ റെസിഡൻഷ്യൽ ഏരിയയും കുറച്ച് ഷോപ്പുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വളരെ ചെറിയൊരു സിറ്റിയാണ്. നമ്മളുടെ വലിയ സിറ്റികളെ, നമ്മുടെ ഇന്ത്യയിലെ വലിയ സിറ്റികളെ വെച്ച് നോക്കുമ്പോൾ അധികം വലിപ്പമില്ല. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല വൃത്തി, റോഡിലൊന്നും ചപ്പും ചവറൊന്നുമില്ല. ഗൂഗിൾ മാപ്പ് നമ്മളെ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു. ഈ പല കൺട്രിയിലും ഗൂഗിൾ മാപ്പ് അത്ര ആക്യുറേറ്റ് അല്ല. ഇവിടെയും ഈ റഷ്യൻ മാപ്പായ യാൻഡെക്സ് ആണ് കുറച്ചുകൂടെ ചില ഏരിയയിൽ നല്ലതെന്നാണ് കേട്ടേക്കുന്നത്. ഏതായാലും സിറ്റിക്കകത്തായതുകൊണ്ട് ഗൂഗിൾ മാപ്പ് തന്നിട്ടാണ് പോയത്. അപ്പോൾ കത്തീഡ്രൽ അടുക്കാറായപ്പോൾ കുറച്ചൊരു കൺഫ്യൂഷൻ, വേറൊരു വഴി കാണിച്ചു. പിന്നെ അവിടെ നമ്മൾ ലോക്കൽ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കി കത്തീഡ്രലിലേക്കുള്ള വഴിയിലെത്തി വണ്ടി പാർക്ക് ചെയ്തു.
സോ അങ്ങനെ നമ്മളിവിടെ കത്തീഡ്രലിൽ വന്നു. ഫേമസ് ആയിട്ടുള്ള കത്തീഡ്രൽ.
അപ്പോൾ ഇതാണ് ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ. തിബിലിസിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കത്തീഡ്രലാണ്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇതങ്ങനെ അധികം പഴക്കമുള്ളതല്ല. ഇതിന്റെ കൺസ്ട്രക്ഷൻ നടന്നേക്കുന്നത് 1995-ൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 2004-ലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കുന്നത്. ഇവിടെ പറയുന്ന പേര് സമേബ, സമേബ എന്നാണ് പറയുന്നത്. സമേബ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ ത്രിത്വം, ട്രിനിറ്റി എന്നുള്ള മീനിങ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ എന്നറിയപ്പെടുന്നത്. ഇത് നിർമ്മിക്കാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് 1500 വർഷം പൂർത്തിയാക്കിയ ജോർജിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ ഇതും, പിന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം 2000 എന്ന് പറയുമ്പോഴത്തേക്ക് ക്രിസ്തു വന്നിട്ട് 2000 വർഷമായി എന്നുള്ള ഒരു ഇമ്പോർട്ടൻസ്. ഇപ്പൊ രണ്ട് ജോർജിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ ഒരു 1500 വർഷവും ക്രിസ്തുവിന്റെ ഒരു 2000 വർഷം രണ്ടുകൂടെ ചേർത്തിട്ട് 2000-നുള്ളിൽ തീർക്കാൻ വിചാരിച്ചാണ് തുടങ്ങിയത്. 1989-ൽ ആ പ്ലാനൊക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഇന്റർനാഷണൽ കോൺടെസ്റ്റ് ഒക്കെ നടത്തിയാണ് അതിന്റെ ആർക്കിടെക്റ്റിനെയൊക്കെ അവർ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി. 100ഓളം പേര് ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തെങ്കിലും ഫസ്റ്റ് റൗണ്ടിൽ ആരും സെലക്ട് ആയില്ല. ഫൈനലി അവർ അപ്രൂവ് ചെയ്തത് ഒരു ആർച്ചിൽ മിൻഡിയാഷ്വിലി. അപ്പൊ അത് പേര് കേട്ടിട്ട് ജോർജിയക്കാരനാന്ന് തന്നെ തോന്നുന്നു. അപ്പം പുള്ളിയുടെ പ്ലാൻ അനുസരിച്ചാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് റഷ്യയായിട്ടുള്ള പ്രശ്നങ്ങളെ, ചെറിയ യുദ്ധങ്ങളൊക്കെ നടന്ന കാരണം ഡിലേ വന്നു, കുറച്ച് താമസം വന്നു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നവംബർ 995-ലാണ് ഫൗണ്ടേഷൻ ഇട്ടത്. 89-ലൊക്കെ പരിപാടി സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇതിന്റെ ഫൗണ്ടേഷൻ തറക്കല്ലിട്ടപ്പോഴത്തേക്ക് 95 ആയി. 95 മുതൽ 2004 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് 9 വർഷം, 9 വർഷം കൊണ്ടാണിത് കംപ്ലീറ്റ് ആയത്. ഇതിന്റെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 3000 സ്ക്വയർ മീറ്റർ ആണ്. അപ്പം ആ 3000 സ്ക്വയർ മീറ്റർ ടോട്ടൽ ഏരിയ അകത്ത് തന്നെ ഓൾമോസ്റ്റ് 2350 സ്ക്വയർ മീറ്റർ ഉണ്ട്. അപ്പം അതിന്റെ മെയിൻ കത്തീഡ്രലിന്റെ നീളം എന്ന് പറയുന്നത് 56 മീറ്റർ, 44 മീറ്റർ വീതി. ഓൾമോസ്റ്റ് ഒരു പകുതി ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ സൈസ് ഉണ്ട് പള്ളിക്കകം തന്നെ. നല്ല വളരെ വലിയ പള്ളിയാണ്. ജോർജിയൻ ഓർത്തഡോക്സ് ചർച്ചിന്റെ ഏറ്റവും വലിയ പള്ളി എന്ന് തന്നെ പറയാം. അത് ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും ഉയരമുള്ള ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചാണ്.
അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ റിലീജിയസ് സൈറ്റുകളിൽ ഒന്നുകൂടിയാണ് ഈ ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ. ഇത് കൂടാതെ ഇവർക്ക് ചാപ്പലുണ്ട്. ഇതിനകത്ത് ഒരു 9 ചാപ്പലുണ്ട്. അപ്പൊ 5 ചാപ്പലോളം ഇതിന്റെ അണ്ടർഗ്രൗണ്ടിലാണ്. പല വിശുദ്ധന്മാരുടെ പേരിലുള്ള Saint Nicholas, Saint Nino, Saint George, അങ്ങനെ പലർക്ക് വേണ്ടിയുള്ള ചാപ്പലുകളുണ്ട്. പക്ഷെ ചെറിയ ചാപ്പലുകളൊക്കെ സൈഡിലുണ്ട്. നാലെണ്ണത്തോളം പുറത്ത് ഗ്രൗണ്ട് ലെവലിന് മുകളിലാണ്. 5 എണ്ണം അണ്ടർഗ്രൗണ്ടാണ്. പക്ഷെ അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല, അത് ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു രാത്രി വരികയാണെങ്കിൽ ഇച്ചിരി രസമായിരിക്കും, ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട്. മുന്തിരിയും ജോർജിയയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. കണ്ടില്ലേ, പള്ളിയുടെ എവിടെയും ഗാർഡൻ പോലെ വച്ചിരിക്കുന്ന മുന്തിരിയാണ്. മുന്തിരി വള്ളികൾ പടർന്നു കയറുന്ന വൈറ്റാണ്. മുന്തിരിങ്ങ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നു. ഇതാരാണ്? 1587 1663. ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാലേ അറിയാവുള്ളൂ.
അപ്പോൾ ഓൾമോസ്റ്റ് അരമണിക്കൂർ കത്തീഡ്രലൊക്കെ കണ്ടിട്ട് താഴേക്ക് വന്നു. താഴേക്ക് വന്നിട്ട് പെട്രോൾ കുറച്ച് അടിച്ചേക്കാന്ന് വിചാരിച്ചു. നാളെ ഇനി പോകുന്ന വഴിക്ക് രാവിലെ പെട്രോളിന് വെയിറ്റ് ചെയ്യേണ്ടതുകൊണ്ട് ടാങ്ക് കപ്പാസിറ്റി ഓൾമോസ്റ്റ് 12 ലിറ്ററിൽ കൂടുതലെന്ന് തോന്നുന്നു. ഏതായാലും ഒരു 8 ലിറ്റർ അങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. ഒരു 8 ലിറ്റർ പെട്രോളൊക്കെ അടിച്ചു. പെട്രോൾ സ്റ്റേഷനിൽ തന്നെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കയറി കോഫിയൊക്കെ കുടിച്ചിട്ട് നേരെ ഇനി നമുക്ക് ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ കാണാൻ പോകാം. അത് ഓൾമോസ്റ്റ് ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കൂടുതൽ പോകണം. അപ്പോൾ ഈ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ അല്ലെങ്കിൽ ഹിസ്റ്ററി മെമ്മോറിയൽ ഓഫ് ജോർജിയ എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതും 1985 പണിതൊരു സ്ഥലമാണ്. മോഡേൺ ഡേയിൽ ഇപ്പോൾ ധാരാളമായിട്ട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. നല്ല ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ബെഞ്ചൊക്കെ ഉണ്ട്. ശവക്കല്ലറകളാണ്. Wow, beautiful view, nice view no. ഇത് ഒരു ചെറിയ കുന്നിന്റെ മുകളിലാണ്. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ചെല്ലണം. തിബിലിസിയുടെ നോർത്തേൺ ഡയറക്ഷനിലേക്കുള്ള വ്യൂവിലാണ് ഈ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ പണിതേക്കുന്നത്. മൊത്തം 16 പില്ലറുണ്ട്, നല്ല ഹൈറ്റുള്ള 30-35 മീറ്ററൊക്കെയാണ് ഓരോ പില്ലറിന്റെ ഹൈറ്റ്. അപ്പൊ ഇതിന്റെ മുകളിലെ ഭാഗങ്ങളിലൊക്കെ കൂടുതലും ഈ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ഒക്കെ പടങ്ങളും അവരുടെ ചരിത്രങ്ങളും ഒക്കെ ആയിട്ടാണ് ഇത് കൊത്തി ഉണ്ടാക്കിയേക്കുന്നത്. താഴത്തെ ഭാഗങ്ങൾ, പില്ലറിന്റെ താഴോട്ടുള്ള ഭാഗങ്ങളെല്ലാം ഈ ക്രിസ്തുവിന്റെ ജീവിതവും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കൊത്തി വെച്ചേക്കുന്നത്. അപ്പൊ ഇത് കൂടുതലും ബ്രോൺസാണ്, ബ്രോൺസിലാണ് ഉണ്ടാക്കിയേക്കുന്നത് പറഞ്ഞേക്കുന്നത്.
മെറ്റൽ സ്ട്രക്ചറാന്ന് തോന്നുന്നു. അതെന്നിട്ടിങ്ങനെ പില്ലറ് ഫ്രെയിം ചെയ്ത് പിടിപ്പിച്ചേക്കും. രസമുണ്ട്. നല്ല വെയിലാണ്. പക്ഷെ വേ ഓഫ് ക്രോസും ഒക്കെ ഉണ്ട്. വേ ഓഫ് ക്രോസ് ഡെപ്പിക്റ്റ് ചെയ്യുന്നുണ്ട്. ഹ്യൂജ് സ്ട്രക്ചറാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അവിടെ ഒരു പള്ളി.
ഇതിനടുത്തുള്ള ചെറിയ പള്ളി സെയിന്റ് നിനോയുടെയാണ്. സെയിന്റ് നിനോ ആണ് ഇവിടെ ക്രിസ്തുവർഷം 337 ആദ്യമായിട്ട് ഇവിടെ ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്നത് ഈ പറഞ്ഞ സെയിന്റ് നിനോ ആണ്. അപ്പോൾ ലേഡി സെയിന്റ് നിനോയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ക്രോണിക്കിൾസ് ഓഫ് ജോർജിയയുടെ അടുത്തുള്ള ചർച്ച് അതിനുവേണ്ടിയുള്ളതാണ്. അപ്പോൾ ഈ സെയിന്റ് നിനോയുടെ ചർച്ചുകൾ ജോർജിയയിലെ പല ഭാഗത്തും ഉണ്ട്. കാരണം ഓൾമോസ്റ്റ് 4-ാം നൂറ്റാണ്ടിൽ തന്നെ കിങ് മിരിയൻ മൂന്നാമനാണ് അപ്പം ഈ ജോർജിയ ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞാണ് ഇവിടെ ക്രിസ്ത്യാനിറ്റി പെട്ടെന്ന് വ്യാപിക്കാനൊക്കെ കാരണം 4-ാം നൂറ്റാണ്ടിൽ.
ലേക്കിൻ്റെയൊക്കെ നല്ല മനോഹരമായ വ്യൂ ഉണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ.
കീനി മൗണ്ടൻ എന്നാണ് ഹിൽ ടോപ്പിന്റെ പേര്. ഈ ചെറിയൊരു മലമുകളിലാണ് നിൽക്കുന്നത്. ഇതിന്റെ പേര് കീനി മൗണ്ടൻ എന്നാണ്. ഈ കീനി മൗണ്ടൻ നിൽക്കുന്നത് ഇവിടെ ടിബിലിസിലൊരു സീ ഉണ്ട്. സീ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു വലിയൊരു ലേക്ക് എന്നുള്ളേ ഉള്ളൂ. അപ്പം ആ ലേക്കിന്റെ ഒരു സൈഡിലായിട്ടാണ് ഇത് നിൽക്കുന്നത്. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ താഴെ കാണുന്ന അതാണ് ആ ലേക്ക്. ഇപ്പം ഇത് കഴിഞ്ഞ് പറ്റുകയാണെങ്കിൽ താഴോട്ട് ഇറങ്ങി അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ അതൊക്കെ കണ്ടു ഓൾമോസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂറിലൂടെ വന്നപ്പോഴത്തേക്കും ഈവനിങ് ആണ്, നല്ല വെയിലാണ്. ഈ ആർട്ടിഫിഷ്യൽ ലേക്ക് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 8.75, ഓൾമോസ്റ്റ് 8.75 കിലോമീറ്റർ നീളമുണ്ട്. ഒരു 2.75 കിലോമീറ്റർ വീതിയുണ്ട്. അന്ന് ഏറ്റവും ഡീപ്പായിട്ടുള്ള പോയിന്റൊക്കെ ഓൾമോസ്റ്റ് 45 മീറ്റർ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു വലിയൊരു വാട്ടർ റിസർവയർ എന്നാണ് പറയാം. വലിയൊരു ലേക്ക്, ഹ്യൂജ് ലേക്കാണത്.
വ്യൂ കൊള്ളാം.
സമ്മർ ആയതുകൊണ്ട് ധാരാളം ആക്ടിവിറ്റിയൊക്കെ ഉണ്ട്. ആൾക്കാർ വരുന്നു, ഒരു സീ ബീച്ചിൽ പോയിരിക്കുന്ന ഒരു ഫീലാണ്. ജോർജിയൻസ് ലോക്കൽ ടിബിലിസി ആൾക്കാർക്ക് ബീച്ചിൽ പോണ എഫക്റ്റാണ്. സ്പീഡ് ബോട്ടുകളും സ്റ്റാൻഡപ്പ് പാഡ്ലിങ്, സ്പീഡ് ബോട്ട്, പിന്നെ ഒരു ബീച്ച് ഫീല്. ആൾക്കാർ വന്ന് അവിടെ ഇരുന്ന് കുക്ക് ചെയ്യുന്നു, ബിയറൊക്കെ കഴിക്കുന്നു. അങ്ങനെ ഒരു ലോക്കൽസിൻ്റെ ഒരു മേജർ പിക്നിക് സ്പോട്ടാണിത്.
അണ്ണന്മാരിരുന്ന് ബിയറൊക്കെ അടിക്കുകയാണ്. അങ്ങനെ ഒരു ടോട്ടലി ഒരു മെറി മേക്കിംഗ് ക്രൗഡാണ് ഇവിടെ വരുന്നതെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ കണ്ട് അത് കഴിഞ്ഞ് നമ്മളുടെ ഈ ആർട്ടിഫിഷ്യൽ ലേക്കിൻ്റെ അങ്ങോട്ട് സീ ഓഫ് ടിബിലിസി കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. അവിടെ ഒരു 10-15 മിനിറ്റൊക്കെ നിന്നിട്ട് പതുക്കെ പതുക്കെ സ്കൂട്ടർ എടുത്ത് നേരെ സിറ്റിയിലേക്ക് തന്നെ പോവാണ്. ഈവനിങ് ആയതുകൊണ്ട് കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ട്. നേരെ നമ്മുടെ ഹോം സ്റ്റേയിൽ പോയി സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്ത് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പം ഈ ഓൾഡ് സിറ്റിയുടെ ഏരിയയിലൊന്നും സ്കൂട്ടറോ ചുറ്റേണ്ട കാര്യമില്ല, അധികം കറങ്ങാനൊന്നുമില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ പ്രൊട്ടസ്റ്റ് കണ്ട പോലെ ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലും കുറച്ച് പേര് എന്തോ ലഘുലേഖകളൊക്കെ വിതരണം ചെയ്യുന്നു. പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു.
പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. ബ്രിഡ്ജ് ഓഫ് പീസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നല്ല ബ്രിഡ്ജ് ഫേമസ് ആണെന്ന് അത് കാണാൻ വിചാരിച്ച് വൈകുന്നേരം അങ്ങോട്ട് നടക്കുക. റൂമിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. എന്നാൽ പിന്നെ സ്കൂട്ടറൊക്കെ തിരിച്ച് വെച്ചിട്ട് ഒരു ഈവനിങ് വാക്കാട്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് നടക്കാം. ഇത് ഈ ഓൾഡ് സിറ്റിയിലെ ടൂറ് പോണ രസമുള്ള വണ്ടികളാണ്. ചെറിയത് രസമുള്ള വണ്ടികളാണ്.
ഇനിയിപ്പോൾ നമുക്ക് രാത്രി കാണാനുള്ളത് ബ്രിഡ്ജ് ഓഫ് പീസ് ആണ്. ബ്രിഡ്ജ് ഓഫ് പീസ് എന്ന് പറഞ്ഞാൽ അത് ഒരു 2010 ഉണ്ടാക്കിയതാണ്. പക്ഷെ അതിപ്പം ജോർജിയയിലെ ടിബിലിസിയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇതൊരു കാൽനടക്കാർക്ക് വേണ്ടിയുള്ള ഒരു ബ്രിഡ്ജാണ്. അങ്ങനെ വാഹനങ്ങളൊന്നും പോകുന്ന ബ്രിഡ്ജല്ല, ഒരു കാൽനടക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ലൈറ്റൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് ഇതൊരു ഏതോ ഒരു സമുദ്ര ജീവിയുടെ ഒരു മറൈൻ ആനിമലിന്റെ ഷേപ്പാന്നാണ് അവർ പറയുന്നത്. ലൈറ്റൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കൂടുതൽ. ഡേ ടൈം കാണുന്നതിലും രാത്രി വരുമ്പോഴാണ് കാണാൻ നല്ല ഭംഗി. 150 മീറ്ററാണ് ഇതിന്റെ ലെങ്ത്. റിവറെ ക്രോസ്, വലിയ റിവറാണ്, അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള ബ്രിഡ്ജിന് 150 മീറ്റർ ഉണ്ട്. നമ്മുടെ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു വില്ലിന്റെ ഒക്കെ ഷേപ്പാണ്, ബോ ഷേപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വില്ലിന്റെ ഒക്കെ ഒരു ഷേപ്പിലാണ് അതിന്റെ ഒരു കൺസ്ട്രക്ഷൻ. രസമുണ്ട്, ഒരു കണ്ടംപററി മോഡേൺ ഡിസൈൻ ആണ്. അപ്പൊ ഇത് ഈ റിവറാണ് കുറ റിവർ, ടിബിലിസിയിലെ മെയിൻ റിവറാണ്. നമ്മൾ ആ രാവിലെ motherofgeorgia കാണാൻ പോയപ്പോഴും മറ്റേ narikalafort പോയപ്പോഴൊക്കെ മുകളിൽ നോക്കുമ്പോൾ കാണുന്ന റിവർ ഇത് തന്നെയാണ്, കുറ റിവർ എന്നതിന് പറയുന്നത്. റൈക്ക് പാർക്ക് ഏരിയയും ഓൾഡ് ടൗണോട് കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ് ഈ ബ്രിഡ്ജ് ഓഫ് പീസ്. ഇതിന്റെ കൺസ്ട്രക്ഷൻ മുഴുവൻ നടന്നത് ഫ്രാൻസിലാണ്. എന്നിട്ട് അവിടുന്ന് ഈ ബ്രിഡ്ജിന്റെ പാർട്സുകൾ ഒരു 200 ട്രക്കിൽ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് അസംബിൾ ചെയ്യാണ് ഇത്. അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ ഇതിന്റെ ലൈറ്റിങ്ങും ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ഫ്രഞ്ച് ലൈറ്റിംഗ് ഡിസൈനറാണ്. സൂര്യാസ്തമയത്തിന് ഒരു 1.5 മണിക്കൂർ മുമ്പും രാവിലത്തെ ഉദയം കഴിഞ്ഞ് സൂര്യോദയം കഴിഞ്ഞ് ഒരു 1.5 മണിക്കൂർ ശേഷവും വരെ ഇതിങ്ങനെ ലൈറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു ഇവിടെ.
ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയതിനെ സംബന്ധിച്ച് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലോക്കൽ ഹിസ്റ്റോറിയൻസിനും ചില അക്കാഡമിഷ്യൻസിനും ഇത് അത്ര സൂചിച്ചിട്ടില്ല. കാരണം പഴയ ഒരു ഓൾഡ് തിബിലിസിയുടെ ചാമൊക്കെ മറയ്ക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷൻ, ഇത് ഡോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെയുള്ള ഒരു വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ സാനിറ്ററി പാഡിന്റെ ഒരു ഷേപ്പാണ് ഇതിന് വരുന്നെന്ന് വേറൊരു വിമർശനമുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് ചില ആംഗിളിൽ നോക്കുമ്പോൾ ഒരു സാനിറ്ററി പാഡ് പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ലോക്കലി അവർ കളിയാക്കി വിളിക്കുന്ന ഓൾവേസ് അൾട്രാ എന്നാണ്. ഓൾവേസ് എന്ന് പറഞ്ഞാൽ ഒരു സാനിറ്ററി പാഡിന്റെ PNGയുടെ ഒരു സിസ്റ്റർ കമ്പനിയാണ്, അമേരിക്കൻ കമ്പനി. അവരുടെ സാനിറ്ററി പാഡിന്റെ പേരാണ് ഓൾവേസ്. ആ കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ് ഓൾവേസ് അൾട്രാ. അപ്പം ഓൾവേസ് അൾട്രാ എന്നാണ് ഇതിനെ കളിയാക്കി ലോക്കൽ തിബിലിസിക്കാരൊക്കെ വിളിക്കുന്നത്.
ഫ്രൂട്ട്സിൻ്റെ ഒരു ബോൾ ഒരെണ്ണം മേടിച്ചാലോ? കഴിച്ചുകൊണ്ട് പോരാ. ഏതാ മേടിക്കണ്ടേ? ഇതിലൊരെണ്ണം മേടിച്ചാലോ? How much? 25. ഒരു വൺ ഷോട്ട് ചച്ചടിക്കാന്ന്. വൺ ഷോട്ട് 5 എന്ന് പറയുമ്പം 150 രൂപയാണ്. Thank you.
അപ്പോൾ അങ്ങനെ ബ്രിഡ്ജ് ഓഫ് പീസ് ഒക്കെ കണ്ടിട്ട് പതുക്കെ തിരിച്ച് നടന്നു. ധാരാളം റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ഏരിയ ഫുള്ളി ഒരു ക്രൗഡഡ് ടൂറിസ്റ്റ് ഏരിയ ആണ്.
നല്ലൊരു സ്ട്രീറ്റ് വൈബാണ്. Nice food street vibe. Saturday ആയതുകൊണ്ടുള്ള ഒരു ഫുഡ് സ്ട്രീറ്റിൻ്റെ തിരക്കുമെല്ലാം ഉണ്ട്. ജോർജിയൻ വൈൻ ടേസ്റ്റിംഗ് ഇതുവരെ ചെയ്തില്ല. നാളെ വൈൻ റീജിയണിലേക്ക് പോകുമ്പോൾ അവിടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വൈൻ ടേസ്റ്റിംഗ് അങ്ങനെ പെൻഡിങ് ആണ്. തുച്ഛമായ വില, വെറും 6000 രൂപ മാത്രം. Iranian kebab menu.
കുറച്ചുകൂടെ നടന്നപ്പോഴത്തേക്ക് നല്ല ചെറിയൊരു ബേക്കറി കണ്ടു. അപ്പോൾ ബീഫ് ഫില്ല് ചെയ്തേക്കുന്നത് നമ്മുടെ സമൂസയുടെ ഷേപ്പിലുള്ള സംസ എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ബീഫ് സംസ ഉണ്ട്, പിന്നെ ചെറിയ പിസ്സ പോലെ ചെറിയ ബണ്ണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ബീഫ് സംസ ഒക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്തപ്പോഴത്തേക്കും 11 മണിയോളമായി രാത്രി. അപ്പോൾ അങ്ങനെ ലോക്കൽ തിബിലിസിയിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പം നമ്മൾ റോഡ് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും പറ്റുകയാണെങ്കിൽ ഒരു ദിവസം കൂടെ തിബിലിസിയിലുണ്ടാവും. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അന്നത്തേക്ക് വെച്ചേക്കാണ്. അപ്പം നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് പുറപ്പെടണം. നമ്മുടെ ആക്ച്വൽ റോഡ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെയാണ്. നാളെ ഇപ്പം സിംഗ്നാങ്ങി എന്ന് പറഞ്ഞൊരു റീജിയനിലേക്കാണ് പോണത്. തെലവി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അക്കോമഡേഷൻ ബുക്ക് ചെയ്തേക്കുന്നത്. ഒരു വൈൻ റീജിയനാണ്, ഒരു വൈൻ ക്യാപിറ്റല്. അത്യാവശ്യം ടിബിലിസി വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഡേ ട്രിപ്പ് പോലെ പോകുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ നാളെ അങ്ങോട്ട് പോയി നാളെ കഴിഞ്ഞ് അവിടുന്ന് കസ്ബഗിയിലേക്ക് കയറാനാണ് പ്ലാന്. കസ്ബഗി റീജിയനിലേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ ഇതൊക്കെയാണ് തിബിലിസിയിലെ ലോക്കൽ കാഴ്ചകൾ. കാഴ്ചകളൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്ന റോഡ് ട്രിപ്പുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you for watching.